രണ്ട് മക്കളും ലൈനപ്പിലുണ്ട്. മറുസൂര്യത ഈ കളിക്കളത്തിലെ ചാമ്പ്യന്മാർ കിരീടമുയർത്തിയവർ തയ്യാറാവും. പ്രവീൺ ബാബു പുന്നല പത്തനാപുരം സ്പോൺസർ ചെയ്യുന്ന കളിക്കൂട്ടുകാർ ഇതാ പച്ചയിലും മഞ്ഞയിലും വെള്ളയിലും ഒക്കെ അണിഞ്ഞിരിക്കൊണ്ട് നമ്മുടെ ഈ ഗ്രൗണ്ടിലേക്ക് പ്രവേശിക്കുന്ന കോർട്ടിന്റെ ഭാഗത്ത് മാറ്റിവെക്കുന്നു. കൈയടിച്ചെന്നെ സ്വീകരിക്കേണ്ടുന്ന പോരാട്ടം. കാണികളൊക്കെ കൈയടിച്ചെടുക്കും.
ആവേശകരമായ പോരാട്ടം കോർട്ടിൽ പുരോഗമിക്കുന്നു. ഒരു സൈഡിൽ ബ്ലാക്ക് ഡ്രാഗൺസ് പൊയ്കക്കട തിരുവനന്തപുരമെങ്കിൽ മറു സൈഡിൽ ചെറുപുഷ്പം വെള്ളറട തിരുവനന്തപുരം. ഇതാ തെക്കൻ കേരളത്തിലെ രണ്ട് ചാമ്പ്യന്മാരുടെ പോരാട്ടം. കയ്യടിയോടുകൂടി സ്വീകരിക്കപ്പെടേണ്ട മത്സരം പ്രിയമുള്ളവരെ, ആവേശകരമായ പോരാട്ടം. ഒന്ന് കയ്യടിച്ച് സ്വീകരിച്ചാൽ ഇതാ ബ്ലാക്ക് ഡ്രാഗൺസ് പൊയ്കക്കട ഇതാ ചെറുപുഷ്പത്തിനെതിരെ വെല്ലുവിളി ഉയർത്തുന്നു. ഇതാ വെല്ലുവിളി ഉയർത്തിക്കൊണ്ട് ലീഡ് ഉയർത്തുന്നു ഖലീലിന്റെ മുന്നേറ്റ മികവിൽ. ആദ്യ സെറ്റാ ആദ്യ
പോരാട്ടം പോരാട്ടം, കായിക കരുത്തിന്റെ പെരും പോരാട്ടം. ആദ്യ സെറ്റിൽ അട്ടിമറിച്ചു കണ്ട വാപ്പയും മക്കളും കൈയടിച്ചെന്നെ സ്വീകരിക്കേണ്ടുന്ന പോരാട്ടം. വെളിച്ചം പോലും കടന്നു ചെല്ലാൻ മടിക്കുന്ന ആഫ്രിക്കൻ കൊടുങ്കാടുകളിൽ ഇലയനക്കം കൊണ്ടിരയുടെ വരവറിഞ്ഞ് പതിയിരുന്ന് ആയുധമറിഞ്ഞ് ഇടവിക്കുന്ന വേട്ടക്കാരുടെ കൗശലത്തോടെ കടന്നു വരുന്ന 16 ക്ഷുഭിത യൗവനങ്ങളിതാ ഈ വടംവലി പോരാട്ട പോർക്കളത്തിൽ വടമെടുത്ത് തമ്മാനമാണിക്കൊണ്ട് അവസാന എട്ടിലേക്ക്, ക്വാർട്ടർ ഫൈനലിലേക്ക് ഞങ്ങളും ഉണ്ടാകുമെന്ന് ഉറക്കെ പ്രഖ്യാപിക്കുവാനിതാ വാപ്പയും മക്കളുമാണോ? കഴിഞ്ഞ 2 തവണ ഇവിടെ കിരീടമുയർത്തിയ ചെറുപുഷ്പം വെള്ളറടയാണോ? കൈയടിച്ചെടുക്കൂ.
നെയ്യാറ്റിൻകര വെള്ളറട പാലിയോട് കാട്ടാക്കട ആര്യനാട് വെമ്പായം പോത്തൻകോട് വെഞ്ഞാറമൂട് കിളിമാനൂർ വർക്കല ആറ്റിങ്ങൽ കല്ലമ്പലം നെടുമങ്ങാട് അനന്തപുരിയിലെ വടംവലിയെ വളർത്തി വലുതാക്കിയ സ്ഥലനാമധേയങ്ങളാണെങ്കിൽ ഒരു പുറത്ത് വെള്ളറടയുടെ മണ്ണിൽ നിന്ന് കടന്നു വരുന്ന ചെറുപുഷ്പം വെള്ളറട തിരുവനന്തപുരമെങ്കിൽ മറുപുറത്ത് ഇതാ കിളിമാനൂരിന്റെ മണ്ണിൽ നിന്ന് കടന്നു വരുന്ന ബ്ലാക്ക് ഡ്രാഗൺസ് പൊയ്കക്കട തിരുവനന്തപുരം. ആവേശകരമായ പോരാട്ടത്തിൽ കഴിഞ്ഞ 2 തവണ ചാമ്പ്യന്മാരായ ചെറുപുഷ്പത്തിന് വെല്ലുവിളി ഉയർത്തുന്നു. കാണികൾ കൈയടിച്ച് സ്വീകരിക്കപ്പെടും പ്രിയമുള്ളവരെ. ആവേശകരമായ പോരാട്ടത്തിൽ ഒരു ചാമ്പ്യൻ, ഒരു ചാമ്പ്യൻ, ഒരു ചാമ്പ്യൻ നിമിഷത്തിനുള്ളിൽ ആരായിരിക്കും ഒരു തിരിച്ചു വരവിന് ചെറുപുഷ്പത്തിന് ഇനിയും ഇനിയും അവസരമുണ്ട്.
അവസരം, അവസരം, അവസരത്തെ മുതലാക്കിക്കൊണ്ട് ഒന്ന് തിരിച്ചു വന്നാൽ ചെറുപുഷ്പമിതാ ഒരു തിരിച്ചു വരവിന്റെ പാതയിലേക്ക്. എന്നാൽ കയ്യിൽ ഒടുങ്ങിയ, കയ്യിൽ പിടിച്ചു മുറുക്കിയ ലീഡിനെ ഇതാ റിട്ടേൺ വലിച്ചുകൊണ്ട് ബാപ്പയും മക്കളും
റിട്ടേൺ പിടിക്കുന്നു. അവരെ ചെറുപുഷ്പം വെള്ളറട തിരിച്ചു പിടിക്കുന്നു. ഇന്ത്യൻ വടംവലിയുടെ പോർമുഖങ്ങളിൽ ആവേശത്തിന്റെ വക്താക്കളായിക്കൊണ്ട് കരുത്ത് കാട്ടുന്ന കളിക്കൂട്ടുകാർ ആദ്യം ഒന്ന് ചാരി.
Yes! വീണ്ടും ഒരു തിരിച്ചുവരവ്, പ്രതീക്ഷിതമായ ഒരു തിരിച്ചുവരവിലേക്ക്. യെസ്, രണ്ടാം റെഡി. യെസ്, നിർണായകമായ മൂന്നാം സെറ്റ് മത്സരം കോർട്ടിൽ ആരംഭിച്ചിരിക്കുകയാണ്. രണഭേരി ഉയർത്തി യുദ്ധം തുടങ്ങുവാൻ കാത്തുനിൽക്കുന്ന പടവീരന്മാരെ പോലെ ഒരു വിസിൽനാദത്തിന്റെ ആദ്യത്തിലും അന്ത്യത്തിലും മഹാവിജയമെന്ന പഞ്ചാക്ഷരി മന്ത്രം മനസ്സിൽ സ്മരിച്ചുകൊണ്ട് അരയും തലയും മുറുക്കി കമ്പക്കയറെടുത്ത പോരാടാൻ അരക്കെട്ടി ഉറപ്പിച്ചു വന്ന പോരാളികളിതാ നിങ്ങൾക്ക് മുമ്പിൽ മാറ്റുരയ്ക്കുമ്പോൾ, രക്തം ചീന്തുന്ന പെരും പോരാട്ടം ഇന്നിന്റെ വേദിയെ കിടിലം കൊള്ളിക്കുമ്പോൾ ആരായിരിക്കും, ആരായിരിക്കും അകത്ത്, ആരായിരിക്കും പുറത്ത്? ചോദ്യത്തിന് ഉത്തരമൊന്നേയുള്ളൂ. ഒരു സെറ്റിന് നൽകും. ആ സെറ്റിന് ഉത്തരം പോലെ ആദ്യ നിമിഷം ലീഡ് ഉയർത്തിക്കൊണ്ട് ബ്ലാക്ക് ഡ്രാഗൺസ് പൊയ്കക്കട തിരുവനന്തപുരമെങ്കിൽ വീണ്ടും ഇനിയും അവസരമുണ്ട്. അവസരത്തിന് കാത്തു നിൽക്കാതെ തങ്ങൾക്ക് നഷ്ടപ്പെട്ട ലീഡിനെ തിരിച്ചു പിടിക്കുവാൻ ശ്രമിക്കുന്ന ചെറുപുഷ്പം വെള്ളറട തിരുവനന്തപുരം. വാസുവും സംഘവും തെക്കൻ കേരളത്തിലെ ലോവൈറ്റിന്റെ കുലപതികൾ മാറ്റുരയ്ക്കുമ്പോൾ ഒരു പുറത്ത് വാസുവെന്ന മുന്നണി പോരാളി മുന്നിൽ നിന്ന് ഈ പട നയിക്കുമ്പോൾ മറുപുറത്ത് ഖലീലിന്റെ നേതൃത്വത്തിൽ ഇതാ കളി പറഞ്ഞുകൊണ്ട് അജിത്ത് മണിയാർ നിൽക്കുമ്പോൾ മത്സരം വിജയ